സോഷ്യൽ മീഡിയാസിൽ ഒരു കാലത്ത് വളരെ വൃത്തികെട്ട രീതിയിൽ സെലിബ്രിറ്റികളുടെ വീഡിയോസും ഫോട്ടോസും എല്ലാം പ്രചരിക്കാറുണ്ടായിരുന്നു. ഇടക്കാലത്ത് അത്തരം വ്യാജ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിലും ഇപ്പോഴും പല സെലിബ്രിറ്റികളും ഇരയാകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പ്രചരിച്ചിരുന്ന തന്റെയും മകളുടെയും വീഡിയോ വീണ്ടും വൈറലാകുന്നു എന്ന് പറഞ്ഞ് നടി പ്രവീണ രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അടുത്തിടെയാണ് തെന്നിന്ത്യൻ താരം രശ്മിക മന്ദാന തന്റെ മോർഫ് ചെയ്ത ഫോട്ടോയും വീഡിയോയും പ്രചരിക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്. പിന്നാലെ ചില നടിമാരും അതേ പരാതികളുമായി എത്തി. ആ നടുക്കത്തിലാണ് നടി പ്രവീണയും രംഗത്തെത്തിയത്. ആറു വർഷം മുമ്പ് തന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തയാൾ പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും അതേ കുറ്റകൃത്യം ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണെന്ന് പ്രവീണ പറയുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഈ കുരുക്കിൽ നിന്ന് രക്ഷയില്ലേ എന്ന പരമ്പരയിലാണ് പ്രവീണയുടെ തുറന്നു പറച്ചിൽ. എന്റെയും എന്റെ വീട്ടുകാരുടെയും എല്ലാം മോർഫ് ചെയ്ത ഫോട്ടോസ് പ്രചരിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ തലയും താഴോട്ട് വളരെ വികൃത രൂപവുമായി വളരെ വൃത്തികെട്ട രീതിയിൽ വസ്ത്രമില്ലാത്ത രീതിയിൽ നിൽക്കുന്ന ഫോട്ടോസാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ ഉണ്ടാക്കിയവൻ കണ്ട് ആസ്വദിക്കുന്നു എന്ന് മാത്രമല്ല, അവനത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മകളുടെ ഇൻസ്റ്റഗ്രാമിൽ കയറി അവളുടെ ഫോട്ടോസ് എടുത്ത് മോർഫ് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ അവളെ പഠിപ്പിക്കുന്ന സാറന്മാരെയും ടാഗ് ചെയ്താണ് ഷെയർ ചെയ്യുന്നത്. ഈ പരാതിയുമായി ആറു വർഷത്തോളമായി ഞാൻ സൈബർ സെല്ലിൽ കയറിയിറങ്ങി. പക്ഷേ ഇതുവരെ ഒരു പരിഹാരവും കണ്ടിട്ടില്ല. ഇപ്പോഴും ആ കുറ്റകൃത്യം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. തമിഴ്നാട് സ്വദേശിയായ ഭാഗ്യരാജ് എന്നയാളാണ് ഇതിൽ പ്രതിയായിട്ടുള്ളത്. ഈ വ്യക്തി ദില്ലിയിൽ സ്ഥിര താമസക്കാരനാണ്. ജാമ്യത്തിൽ പുറത്തിറങ്ങിയതിന് ശേഷം പുറംലോകവുമായി യാതൊരു ബന്ധം ഇല്ലാതെയും ഇയാൾ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്ന് പ്രവീണ പറയുന്നു. തനിക്കും തന്റെ മകൾക്കും മാത്രം എന്താണ് നീതി കിട്ടാത്തത് എന്നാണ് നടി പ്രവീണ ചോദിക്കുന്നത്. തനിക്കും തന്റെ മകൾക്കും ഒരു സമാധാനമില്ലാത്ത ജീവിതമാണെന്നും തങ്ങളുടെ സോഷ്യൽ മീഡിയാസിൽ ഒരു ഫോട്ടോസ് പോലും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്നുമാണ് പ്രവീണ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും നടപടിയെടുക്കാൻ സാധിക്കുമോ എന്നാണ് പ്രവീണയ്ക്ക് അറിയാനുള്ളത്. തങ്ങൾ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും മറ്റുള്ളവർക്ക് ഒരിക്കലും ദ്രോഹം വരുന്ന കാര്യമൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലെന്നുമാണ് പ്രവീണ പറയുന്നത്. പിന്നെ എന്തിനാണ് ഞങ്ങളെ മാത്രം ഇങ്ങനെ തിരഞ്ഞുപിടിച്ച് ദ്രോഹിക്കുന്നത് എന്നൊക്കെയാണ് പ്രവീണയ്ക്ക് ചോദിക്കാനുള്ളത്. ആറു വർഷത്തോളമായി അയാളുടെ ഈ ക്രൂരതയ്ക്ക് ഞങ്ങൾ ആറു വർഷത്തോളമായി അയാളുടെ ഈ വൃത്തികെട്ട പ്രവൃത്തിക്ക് ഞങ്ങൾ ഇരയാവുന്നു. ഇനിയെങ്കിലും ഞങ്ങൾക്കിതിൽ നിന്നും ഒരു മോചനം ഉണ്ടാവില്ലേ എന്നാണ് പ്രവീണ പറയുന്നത്.